Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാവരും ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് അധികം ഉണ്ട്, ഞാൻ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ വെച്ചതാട്ടോ. അപ്പോൾ അത് ഒരു അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിരാനിടുക കേട്ടോ. അത് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം അങ്ങനെ ഇടുക, അല്ലാന്ന് വെച്ചെങ്കിലേ പിന്നെ അരി പിന്നെ നമ്മൾ കഴുകുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതാ വെള്ളം തിളച്ചിട്ടുണ്ട്, ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കവും ബീൻസും സവാളയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലോണം വെന്ത് പോവരുത്, ഒരു കുറച്ച് കടിക്കാനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി അതും കൂടെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെത് വീഡിയോയിൽ സ്കിപ്പായി പോയി. പിന്നെ എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് അതിനാവശ്യത്തിന് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് വേണ്ടത് മാത്രം, കാരണം നമ്മൾ ചോറിൽ ഓൾറെഡി ഉപ്പിടുന്നുണ്ട്. അപ്പോൾ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ എണ്ണയിൽ തന്നെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് വാടി വരണം. അപ്പോൾ അതാ കണ്ടോ, അതേപോലെ ഒന്നിങ്ങോട്ട് വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് കുരുമുളക് അതും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അവിടെ മാറ്റി വയ്ക്കുക. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ആണെങ്കിൽ നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതാ നമ്മുടെ ചോറൊക്കെ വെന്തിട്ട് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം വേറൊരു കാര്യം, അത് നല്ലോണം വെള്ളത്തിൽ ഊറ്റിയെടുക്കണം. നല്ല വെള്ളം വേണം, ഒട്ടിപ്പിടിക്കാൻ പാടില്ല. അതാണ്ടോ അതേപോലെ ഒന്നൊന്നും തൊടാതെ അങ്ങനെയാവണം. പിന്നെ അതുപോലെ തന്നെ അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ചൂടാറിയതാണ് നല്ലത്. ഞാനിപ്പോൾ അത് എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചെയ്തെടുത്തതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ചൂടാറിയതിന് ശേഷമൊക്കെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ആദ്യം നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കുക, വെജിറ്റബിളിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിൽ പിന്നെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് ഇപ്പോൾ ഞാൻ വെജിറ്റബിൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ട ഒന്ന് ചിക്കി പൊരിച്ചങ്ങാണ്ട് കുറച്ച് കുരുമുളക് ഉപ്പിട്ട് ചിക്കി പൊരിച്ചങ്ങാണ്ട് അത് ഇട്ട് കൊടുക്കുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതും ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അതും രസമാണ്. ഞാൻ ഇപ്പോൾ വെറും വെജിറ്റബിൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഓയിലും തന്നെ ഞാൻ ആ വെജിറ്റബിൾ വഴറ്റാൻ ഉപയോഗിച്ച ഓയിൽ മാത്രമേ ഇതിൽ എടുക്കുന്നുള്ളൂ. വേറെ സെപ്പറേറ്റ് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുള്ള് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങളും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം എല്ലാവരും ചെയ്യലുണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് ശേഷം നമുക്കിത് ഫുള്ള് മിക്സ് ചെയ്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. തുടർന്നും കാണുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.